ഇന്നത്തെ വീഡിയോ elaveezhapoonchira എന്നാണ്. അപ്പൊ elaveezhapoonchirayude മനോഹരമായ കാഴ്ചകൾ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഫാമിലി ആയിട്ട് വന്നേക്കണ വീഡിയോ ആണ്. അപ്പൊ മാക്സിമം ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വേറെ വൈബായിരിക്കും. അപ്പൊ ആ വൈബ് മുഴുവൻ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്, സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് GIRISH VENNALA VLOGS കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സഹായിക്കണേ. നമുക്ക് നേരെ ആ elaveezhapoonchirayile കാഴ്ചകൾ കാണാം. കണ്ട എന്താ വൈബ് നോക്കി. ഇന്നിപ്പോ മഞ്ഞ് കുറവുണ്ട്. അപ്പൊ മഞ്ഞ് കുറവായത് കൊണ്ട് തന്നെ നമുക്ക് ഈ പൊസിഷനിലൊക്കെ നിന്ന് കഴിഞ്ഞാല് എല്ലാം നല്ല പക്കയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ elaveezhapoonchirayude കാഴ്ചകളിൽ ഫുൾ മഞ്ഞായിട്ട് നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു മൂഡായിരുന്നു. അപ്പം ഈ പ്രാവശ്യത്തെ ഈ elaveezhapoonchirayude കാഴ്ചകളിൽ നിങ്ങൾക്ക് എല്ലാം, അതായത് ഇവിടെ നിന്ന് നോക്കിയാൽ എന്തൊക്കെ കാണാൻ പറ്റുന്നു അതെല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണാം. മഞ്ഞിൻ്റെ സാന്നിധ്യം വളരെ കുറവായതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതായത് ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിരാവിലെ മഞ്ഞ് കാണാമെന്ന് വിചാരിച്ച് വന്നിട്ട് പോലും അതിരാവിലെ ഒരു ആറരയോടുകൂടി ഞങ്ങളിവിടെ എത്തിയിട്ടും ഇതാണ് അവസ്ഥ. ഓവർ മഞ്ഞൊന്നുമില്ല, പക്ഷെ നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴത്തുള്ള ഈ തടാകവും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. പക്ഷെ മഞ്ഞ് സീസണിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഇങ്ങനെ വെറുതെ വൈറ്റ് ഷെയ്ഡായിരിക്കും. അത് ഫുൾ മഞ്ഞ് വീണ് ഇങ്ങനെ കട്ട മഞ്ഞ് പോലെ ഇരിക്കും. പക്ഷെ ഇപ്പം നമുക്ക് അടുത്തുള്ള മലകളും അതുപോലെ തന്നെ തടാകങ്ങളും എല്ലാം നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊരു വേറൊരു മൂഡാണ്. പക്ഷെ മഞ്ഞുള്ളപ്പോൾ വേറൊരു വൈബാണ്. നമുക്കിനി നേരെ ഞങ്ങൾ വന്ന വഴിയിലുള്ള ആ മനോഹരമായ കാഴ്ചകളാണ്. അത് ആകാശത്തേക്കൊക്കെ നോക്കി എന്ത് രസമാണെന്ന് നോക്കി. ഇപ്പോൾ റോഡുകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല പക്കയായിട്ട് ടാറിങ്ങൊക്കെ ചെയ്ത് യാത്രാ സൗകര്യത്തിന് വളരെ ഈസി ആയിട്ടുണ്ട്. പഴയ പോലെയല്ല, നേരത്തെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേക്കും കെട്ടർ കൊണ്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മേലാൽ ഇല elaveezhapoonchirayilekku വരില്ല, അത്ര റോഡ് മോശമായിരുന്നു. ഇപ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട്, ടാറൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. പോകുന്ന വഴിയിലുള്ള ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പച്ചപ്പൊക്കെ കുറഞ്ഞ് വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാ ചെറിയ ചെറിയ പുല്ലുകളും ഉണങ്ങി ഡ്രൈ ആയിട്ട് നിൽക്കണം. അതും ഒരു രസമാണ് കേട്ടോ കാണാനായിട്ടൊക്കെ. പിന്നെ നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്തേക്കാൾ ചുട്ടുപൊള്ളുന്ന ഈ കാലാവസ്ഥയിൽ നിന്നും ഈ ഏരിയയിലേക്കൊക്കെ വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു കുളിര് കിട്ടണ ആ ഒരു സംഭവം അതൊരു വേറൊരു ഫീല് തന്നെയാണ്. പോകുന്ന വഴിയിലുള്ള ഈ കാഴ്ചകളും നിങ്ങളെ ഒന്ന് ഉൾപ്പെടുത്തി ഇതും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. ഇതിന് ശേഷം നമ്മൾ elaveezhapoonchirayile മാക്സിമം വൈബിൽ പെടുത്തിക്കൊണ്ട് സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ.
Yeah, everybody, let's go. It's a new era. Just got to realize we're just the same. Yeah, look over there. He looks different, she looks different, not anymore.
പുതിയൊരു ഉദയത്തിൻ തിരികൾ കൊളുത്താം, അരങ്ങിൽ കളരി കഥയത് പാടാം, ചുരികകൾ പറക്കണ കളികളും കാണാം. വാ, വാ, വാ.
നെഞ്ചിലിരിക്കും സങ്കടമെല്ലാം പുഞ്ചിരിയാക്കി മാറ്റിട ഞങ്ങൾ. ഇവരൊരു പുലിയാ കല്ലൻ സീന ആരെങ്കിലും ഉണ്ടോ കൊമ്പത് കോർക്കാൻ? Don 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 Don. Girish Vennala vlogs.
elaveezhapoonchira വന്നിട്ട് എങ്ങനെയുണ്ട്?
ഓ, നല്ല രസം ഇതുണ്ടോ? നല്ല കാറ്റ്. പറന്നു പോകുന്നറിയാൻ പാടാ.
ഏ കുഞ്ഞിനെ പിടിച്ചോ, കുഞ്ഞു പറഞ്ഞു. അപ്പൊ ഞങ്ങള് നേരെ elaveezhapoonchiraയുടെ ടോപ്പ് ഏരിയയിലെത്തി. അപ്പൊ ദേ ഇത് ഈ കാണുന്ന ഈ ഒരു ട്രെയിനിന്റെ ബോഗി പോലെ ഇരിക്കുന്ന സംഭവം കണ്ട നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിണ്ടാവില്ല, നമ്മുടെ സൗബിൻ സാഹിറിന്റെ elaveezhapoonchira എന്ന് പറയുന്ന സിനിമയിൽ അവര് പോലീസ് സ്റ്റേഷനായിട്ട് സെറ്റ് ഇട്ടേച്ചത് ഈ സ്ഥലത്തിന്റെ ഉള്ളിലാണ്. ഇത് ഇലവീഴാ പൂഞ്ചിറയിലെ ഓൾഡ് പോലീസ് സ്റ്റേഷനാണ്. പണ്ട് കാലത്ത് പോലീസ് പെട്രോളിങ് കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയാൻ കഴിഞ്ഞത്. ഇപ്പൊ ഇതിന്റെ തൊട്ടടുത്തായിട്ട് പുതിയ പോലീസ് സ്റ്റേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. elaveezhapoonchiraയിൽ വന്നിട്ട് എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
സൂപ്പർ സ്ഥലം കേട്ടോ, സൂപ്പർ സ്ഥലം.
ഏ നമ്മളാ ഷൈജംബായി പറഞ്ഞ കേട്ടല്ലോ, നല്ല അടിപൊളി സൂപ്പർ സ്ഥലമാണ്. അത് അടിപൊളിയാണ്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഏകദേശം മനസ്സിലാവും ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ. ഇത് ഏറ്റവും ടോപ്പിലുള്ള ഒരു ടവർ കണ്ട. പിന്നെ ഈ ജനക്കൂട്ടമൊക്കെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ടാവും ഭയങ്കര തിരക്കാണുള്ളത്. ഇത് തിരക്കല്ല കേട്ടോ. ഇത് ശരിക്ക് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് കളക്ടർ അടക്കമുള്ള ആൾക്കാർ സർവേക്ക് വന്നേക്കണായിരുന്നു. അതായത് അവരും രാവിലെ വെയിൽ വന്നതിന് മുമ്പ് സർവേ നടത്തി പോകാനുള്ള ആ ഒരു പരിപാടിക്ക് അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങളും അവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളക്ടറുടെയൊക്കെ ഒപ്പം elaveezhapoonchira ഞങ്ങൾക്ക് സഞ്ചരിച്ച് കാണാൻ പറ്റി. ഫുൾ പ്രൊട്ടക്ഷനിൽ പോലീസുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. ആ അടിപൊളിയായിരുന്നു, സൂപ്പർ. അതായത് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ മഞ്ഞില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റി. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ആ ഒരു വൈബൊക്കെ ആസ്വദിച്ച് അവിടുത്തെ കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് എല്ലാവരും കൂടി ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ജില്ലാ കളക്ടർ ടീമൊക്കെ നമ്മുടെ പുറകെ വരുന്നുണ്ട്. അത് ഇത് കണ്ട പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഒരു elaveezhapoonchira യാത്ര ഞങ്ങൾ ശരിക്കും നല്ലോണം ആസ്വദിച്ചാണ് അവിടെ നിന്ന് വന്നത്.
കുഞ്ഞുമോളെ അത്ര വിട്ടു പോകല്ലേ.
അതവിടെ നടന്നോളൂ.
എടാ ഞാൻ നടനാവോ?
നീ ഇട്ടോടാ, എവിടെ വേണേലും ഇട്ടോ. I don't care.
ഇവരോട് പിടിച്ച് ഇവരെ ഇവരോട് പിടിച്ച്.
എല്ലാവരും നല്ലോണം ശരിക്കും എൻജോയ് ചെയ്തിട്ട് അവിടുത്തെ കാറ്റ്, ഓ ആ തണുത്ത കാറ്റ് കൊണ്ട് ഞങ്ങൾ ആ ഇറക്കമൊക്കെ ഇറങ്ങി വന്നിട്ട് ഞങ്ങൾക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതിരാവിലെ തന്നെ അവിടെ എത്തിയത് കൊണ്ടാണ് വേറൊരു പ്രത്യേകത. നല്ല രസമായിരുന്നു. രസം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വൈബായിരുന്നു. എല്ലാവരും ഫാമിലിയിലുള്ള എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത് ഞങ്ങൾ നേരെ താഴത്തേക്ക് ഇറങ്ങി. അതേപോലെ തന്നെ പിള്ളേരും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
നടന്ന് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവ ഇവിടെ നിന്ന് നേരെ താഴത്തുനിന്ന് മുകളിൽ മലയുടെ ടോപ്പിലേക്ക് ജീപ്പ് സഫാരി ഉണ്ട് കേട്ടോ. അപ്പോൾ ജീപ്പിന് പോകണമെന്നുള്ളവർക്ക് ജീപ്പിന് പോകാം, തുച്ഛമായ നിരക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ രാവിലത്തെ ആ കാറ്റൊക്കെ കൊണ്ട് ആ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് നടന്ന് കയറണം ഇറങ്ങണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജീപ്പിന് പോകാൻ. അപ്പോൾ നടന്ന് കയറാൻ പറ്റാത്ത പ്രായമായവർക്കാണെന്നുണ്ടെങ്കിലും വന്ന് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. മാക്സിമം ജീപ്പ് സഫാരിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങൾ അവിടുത്തെ ക്ലൈമറ്റും കാറ്റുമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കണതാണ്. പിന്നെ ഒരു കാഴ്ച കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ടവറുണ്ട്, ടവറിന് നേരെ താഴത്തായിട്ട് ഒരു കാറ്റാടി, പഴയൊരു കാറ്റാടി ഇവിടെ നേരത്തെ പണ്ടൊക്കെ വന്നപ്പോഴേക്കും ഇതിങ്ങനെ സ്റ്റഡി ആയിട്ട് നിന്നേച്ചാണ്. ഇപ്പോൾ അത് കാറ്റ് കൊണ്ടിട്ടാണെന്ന് തോന്നണം നിലത്ത് വീണ് കിടക്കുന്ന അവസ്ഥയാണ്. ഇതുണ്ടോ, ഭയങ്കര രസമുള്ളൊരു സംഭവം തന്നെയായിരുന്നു കണ്ടോ. അത് പണ്ടത്തെ ഒരു കാറ്റാടിയാണത് കണ്ടോ. അതിപ്പോൾ നേരെ താഴെ വീണ് കിടക്കണതാണ്. അത് കാറ്റ് കൊണ്ടിട്ടാവാം അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വളഞ്ഞ് ബെൻഡായി നേരെ താഴത്തേക്ക് നിലം പതിച്ച് കിടക്കുന്ന കാഴ്ചകളാണ്. ഇതും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചു. പഴയ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഈ കാറ്റാടി നേരത്തെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നേച്ചത്. ഇപ്പം അത് വീണ് കിടക്കണതാണ് കണ്ടോ. വീണ് കിടക്കണ കിടപ്പിലും അതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടാവും, ഭയങ്കര വൈബല്ലേ. നല്ല കാറ്റാണ്ട് ഇവിടുത്തെ. ഇവിടുത്തെ ഈ കാറ്റ് ഈ ടവറിൻ്റെ അടിയിൽ നിന്നൊക്കെ കൊണ്ട് ആസ്വദിക്കാൻ തന്നെ വേറൊരു മൂഡാണ്. പക്ഷേ ഈ ടവർ ഇരിക്കണ ഈ പാറയുടെ മുകളിലിരുന്നാൽ തന്നെ നമുക്ക് ഇലവീഴാ പൂഞ്ചിറയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ ചുറ്റി കണ്ടാലും നല്ല രസമാണ്. എല്ലാ ഏരിയയും കാണാനും പറ്റും. മഞ്ഞില്ലാത്തപ്പോൾ ഇടുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കാണാം. അതേ ഷൈജനൊക്കെ അവിടെ ചാരി ഇരുന്ന് കാറ്റും കൊണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമായി, തണുത്തിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം അങ്ങോട്ട് ഷെയർ ചെയ്ത് അടിപൊളിയാക്കി കേട്ടോ.